Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെയല്ല, ഇന്ന് നിങ്ങൾക്ക് കുറച്ചൊരു ഇൻഫർമേഷൻ തരുന്ന വീഡിയോസ് ആയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവ് പോയ സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിനെ കുറിച്ച്, ഭക്ഷണം കൊടുക്കുന്നത്, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത്, പിന്നെ വിരമരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. ഇതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമല്ല, ഈ വീഡിയോയിൽ അഡൾട്ട്സിന്റെ കാര്യം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ എന്റെ അറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ ഇതിന് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കൃമിശല്യം അല്ലെങ്കിൽ വിരശല്യം എന്നൊക്കെ നമ്മൾ പറയുന്നത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു കുഞ്ഞ് എന്നാൽ എനിക്കറിയാവുന്ന ഒരു പരിധിയിൽ, അറിവിന്റെ പരിധിയിൽ വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. അപ്പം നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്തരം വീഡിയോസ് ഇനിയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് അതിലേക്കുള്ള ഒരു പ്രചോദനം കേട്ടോ. അതുപോലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നെക്സ്റ്റ് വീക്ക് വന്നിട്ട് നമ്മുടെ ദേശീയ വിരവിമുക്ത ദിനാണ് വരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കൂൾ, വീടിനടുത്തുള്ള സ്കൂളുകളോ അല്ലെങ്കിൽ അംഗനവാടികളിൽ നിന്നൊക്കെ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്നുണ്ടാവും. അപ്പൊ നമ്മൾ എന്തിനാ അത്രയൊരു ടൈം അവിടെ പോയി ഇരിക്കണേന്ന് കരുതരുത്. നിങ്ങൾ മസ്റ്റായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും ബേസിക്. അതുണ്ടായാൽ മാത്രമേ നമുക്ക് ബാക്കി എന്തും എൻജോയ് ചെയ്യാൻ പറ്റൂ അല്ലെ. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെയും നമ്മുടെയും ഒക്കെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലാസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് മിസ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഈ ഒരു വീഡിയോയും നിങ്ങൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കേൾക്കുക. നിങ്ങൾ ഏത് പോയിന്റ് ആണോ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെയാണത് ട്രീറ്റ് ചെയ്യേണ്ടതെന്നും എന്താണ് ആ സംഭവം എന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത് എന്താണ് ഈ കൃമി അല്ലെങ്കിൽ എങ്ങനെയാണത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ മനുഷ്യരിൽ മാത്രം കാണുന്ന ഒരു തരം പാരസൈറ്റ് ആണ് ഈ കൃമി എന്ന് പറയുന്നത്. അതാണ് പിൻവേം അല്ലെങ്കിൽ വിര വിരശല്യം നമ്മൾ അങ്ങനെയാണല്ലോ പറയാം. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലദ്വാരത്തിന് ചുറ്റും പശർമുള്ള ഒരു ദ്രാവകത്തിലാണ് ഈ ഒരു പെൺകൃമികൾ മുട്ടയിട്ട് വെക്കുക. അവർ മുട്ടയിടാൻ വേണ്ടിയിട്ട് മലദ്വാരത്തിന് അവിടെ കുഞ്ഞു കുഞ്ഞു ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതാണ് ഈ കുഞ്ഞുങ്ങളാണെങ്കിലൊക്കെ ചൊറിഞ്ഞുകൊണ്ട് വരുമ്പോഴാണല്ലോ നമ്മൾ ഈ ഒരു വിരശല്യം ഉണ്ടെന്ന് ചിലരെങ്കിലും മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മലദ്വാരത്തിന് അവിടെ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ കാരണം നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും, അവിടെ നോർമൽ ഇപ്പൊ വലിയ ആൾക്കാരായിക്കോട്ടെ ചെറിയ ആൾക്കാരായിക്കോട്ടെ നമുക്ക് ചൊറിച്ചിൽ വന്നാൽ അവിടെ ചൊറിയും ഇല്ലേ. ആ ചൊറിയണ സമയത്ത് ഈ ഇട്ട് വെച്ചിരിക്കുന്ന മുട്ടകളുണ്ടല്ലോ, അത് ആ എഗ്ഗ് നമ്മുടെ നഖത്തിലോ അത് അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലോ ഒക്കെ പറ്റി പിടിക്കാൻ അത് വീണ്ടും നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് തന്നെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു എക്സാമ്പിൾ ഇപ്പം നഖം, നഖത്തിലൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വായിൽ വായിലൂടെ അത് കുടലിലെത്തും ഈ ഒരു എഗ്ഗ്. അവിടെ നിന്ന് അത് വീണ്ടും അത് വിരിഞ്ഞ് അത് മെച്ചുറായി ഒരു വിരയായി വീണ്ടും അത് മലദ്വാരത്തിന് അവിടേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് അവിടെ വീണ്ടും എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്ത് അത് അവിടെ വെക്കുന്നു. വീണ്ടും ഇതേ സർക്കിൾ, ഈ ഒരു സൈക്കിൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വിരകൾ എന്താവുന്നത്, കൂടുതലായിട്ട് പെരുകുന്നത്. ഇതാണ് അവരുടെ ഒരു ജീവിത ചക്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിരേനെ നമ്മൾ എങ്ങനെയാണ് അതിന് പ്രിക്കോഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ്, എല്ലാവർക്കും സിംറ്റംസ് കാണിക്കോ, ഇതൊക്കെയാണ് ഇവിടെ പറയാൻ പോണത്. കുഞ്ഞുങ്ങളിലും മുതിർന്നവരിലും ഒരുപോലെ കാണുന്ന ഒരു സംഭവം തന്നെയാണ് ഈ വിരശല്യം. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രം ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അവർക്കും അത് മാറില്ല, അത് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുള്ളത്. സോ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം കുഞ്ഞുങ്ങളെ ആണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരുപോലെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ രോഗങ്ങൾ വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് വരാതെ സൂക്ഷിക്കുന്നതാണെന്ന് അല്ലെ. സോ പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പ്രിക്കോഷൻസിൽ ഉൾപ്പെടുത്തേണ്ടത്? തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, പച്ചവെള്ളം കുടിക്കരുത്. അത് വിര എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമല്ല, ഇപ്പം നമുക്കറിയാം മഞ്ഞപ്പിത്തവും ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പച്ചവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. രണ്ടാമത്തെ കാര്യം നഖം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ കണ്ട ഇപ്പൊ എൻ്റെ ഉണ്ടാവൂലേ, നഖം നമ്മൾ നീട്ടുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തേ പറ്റത്തുള്ളൂ. നഖം കടിക്കരുത്. അതുപോലെ നഖം എപ്പോഴും ക്ലീൻ ആയിട്ട് കൊണ്ടുനടക്കാൻ ശ്രമിക്കുക. കാരണം പലർക്കും ഇപ്പൊ നഖം വെട്ടി നടക്കാൻ പറ്റുന്നവരായിരിക്കില്ല, ഒരു ഒട്ടുമിക്ക സ്ത്രീകളും നഖം നീട്ടി നടക്കുന്നവർ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് ഈ കൈ കൊണ്ട് ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക, രണ്ട് കയ്യിലും നഖം നീട്ടാതിരിക്കുക ഒന്നാമത്തെ കാര്യം. കഴിയുന്നത് നഖം വെട്ടുക. പിന്നെ എന്നെ പോലെ പറ്റാത്തവർക്കാണ് ഞാൻ ഈ പറയുന്ന ടിപ്സ്. നിങ്ങൾ നഖം സൂക്ഷ വൃത്തിയായി സൂക്ഷിക്കുക. ടോയ്ലറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ നന്നായി സോപ്പ് ഉപയോഗിച്ച് നല്ല വൃത്തിക്ക് കഴുകുക. ഈ കൈകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക മാക്സിമം. അതൊക്കെ കൂടുതലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളിൽ നഖം നിർബന്ധമായും വെട്ടി തന്നെ ശ്രദ്ധിക്കുക, നഖം വെട്ടുന്നത്. പിന്നെ അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യം ഇമ്പോർട്ടന്റ് ആണ്. ഭക്ഷണം നിങ്ങൾ അടച്ചു വെച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. കേടായ ഭക്ഷണം കൊടുക്കരുത്. അതായത് നമ്മൾ വാങ്ങിച്ചു വരുന്ന ഭക്ഷണത്തിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഒരു മിഠായി ആണെങ്കിൽ പോലും അതിന്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. അത് കാരണമൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ട് റീസെന്റ് നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിന്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ അത് എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ കൂടിയും അതിൽ പൂപ്പലുണ്ടോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതായത് കേടായ ഭക്ഷണങ്ങൾ കൊടുക്കരുത്, അടച്ചു വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുക. ചെറു ചൂടോടെ ആണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആണ് കുഞ്ഞുങ്ങൾക്ക്. ഇനി അതുപോലെ തന്നെ നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടാവും ഇല്ലേ, കുഞ്ഞുങ്ങൾക്ക് നമുക്കാണെങ്കിലും. അപ്പം നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ നന്നായി കഴുകിയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഉപ്പിട്ടിട്ടൊക്കെ കഴുകുന്ന ആൾക്കാരുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കഴുകുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അതൊക്കെ കൃമിഘ്നമായിട്ടുള്ള, അതായത് അതിൽ ഉണ്ടാവുന്ന വേംസും കാര്യങ്ങളൊക്കെ നശിച്ചു പോകാൻ നല്ലത്. അപ്പൊ കുറച്ചു നേരം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് നന്നായി കഴുകിയിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ കൈകൾ എപ്പോഴും കഴുകാൻ, അത് കുഞ്ഞുങ്ങളെയും അതൊരു ശീലമാക്കുക. ടോയ്ലറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വായിൽ കൊണ്ട് നഖം കടിക്കുന്ന സ്വഭാവം അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എസ്പെഷ്യലി നമ്മൾ പരിസര ശുചിത്വം ആൻഡ് വ്യക്തി ശുചിത്വം നന്നായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാണ്ടിരിക്കുക. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റിംഗ് പഠിക്കുന്നതിന് കുറച്ച് മുന്നേ എന്തായാലും അവർ ഓപ്പൺ ആയിട്ടായിരിക്കും അല്ലേ. അപ്പം ഒന്നാമത്തെ കാര്യം, പാമ്പേഴ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ തന്നെ അത് ചെക്ക് ചെയ്യുക. കുഞ്ഞുങ്ങൾ അപ്പി ഇട്ടിട്ടുണ്ടോ നോക്കുകയുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റാതൊന്നും അങ്ങനെ വെച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഓപ്പൺ എയറിൽ പോകുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടായേക്കാം, അത് അതേപോലെ തുറസായ കുറേ നേരം അവിടെ വെക്കാണ്ട് അത് എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വീടിന് പുറത്തിറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ചെരുപ്പ് നിർബന്ധമായിട്ട് അവരെ ശീലിപ്പിക്കുക. അതുപോലെ തന്നെ മണ്ണിൽ കളിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. മണ്ണ് കളിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ മണ്ണ് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ ക്ലീൻ ആക്കുക, നഖം വെട്ടിക്കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൂടുതലായിട്ടും ശ്രദ്ധിച്ചാൽ നമുക്ക് കുറെ പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും. അതായത് വിരശല്യത്തിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഒന്നൊരു മാറ്റം വരും. ഓക്കെ, ഇനി ഇതിൽ എന്തൊക്കെ സിംറ്റംസ് കാണുന്നു എന്നുള്ളത് നോക്കാം. ലക്ഷണങ്ങൾ കാണിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, കാണിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് ലക്ഷണം ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല നമ്മൾ ഒരിക്കലും വിരമരുന്നും കാര്യങ്ങളും കൊടുക്കേണ്ടത്. അതെന്തായാലും നമ്മൾ സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ലക്ഷണങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതുകൊണ്ട് വിരശല്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരു കാഴ്ചയിൽ പറയാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളും കറക്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളും അത് ശീലിക്കുക. ഓക്കെ, ഇത് ഞാൻ പറയാൻ പോകുന്നത് ഇതിന്റെ ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷണങ്ങൾ കാണിക്കുന്നതും കാണിക്കാത്തതുമായിട്ടുണ്ട്. അതുകൊണ്ട് മെഡിസിൻസ് കൊടുക്കുന്നതിൽ ഒരിക്കലും നിങ്ങൾ ലക്ഷണങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോ ഇതിൽ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കാണെങ്കിലും കൂടുതലായിട്ട് കാണുന്നത് ക്ഷീണം, വിളർച്ച. നമ്മൾ നമുക്ക് പോഷകാഹാരത്തിന്റെ കുറവുണ്ടാവും. കാരണം നമ്മളെ ശരീരത്തിന് വേണ്ട സാധനം ഇവരും കൂടെ വലിച്ചെടുക്കുന്നുണ്ടേ. അതുകൊണ്ട് പോഷകത്തിന്റെ കുറവ് നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വിളർച്ച ഉണ്ടാവും, അനീമിക്കായ പോലെ തോന്നാം. പിന്നെ അതുപോലെ ഭയങ്കര ക്ഷീണമായിരിക്കും, വിശപ്പില്ലായ്മ ഉണ്ടാവും, ചിലർക്ക് വിശപ്പ് കൂടുതലായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നന്നായി മെലിഞ്ഞു പോകും കുഞ്ഞുങ്ങളിപ്പോൾ നല്ല തടിച്ച് നല്ല നല്ല കുഞ്ഞുങ്ങളായിരിക്കാം, ചില പെട്ടെന്നൊരു മെലിച്ചിലൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഗുദഭാഗത്തുള്ള ചൊറിച്ചിൽ അല്ലെ, മലദ്വാരത്തിന്റെ ഭാഗത്തുള്ള ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള കുറെ, ഇപ്പൊ ചിലർക്ക് ഗ്യാസ് ട്രബിൾ, കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, വയറിളക്കമുള്ളവരുണ്ടാവും, അങ്ങനെ കുറെ ഛർദി, നോസിയ, അതായത് ഓക്കാനം വരിക, ഇതൊക്കെ ഇതിന്റെ സിംറ്റംസ് ആണ് കേട്ടോ. ഇതൊന്നും കാണിക്കാത്തവരും ഉണ്ട്. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇതൊന്നും കാണിക്കുന്നില്ല വെച്ചാൽ കുഞ്ഞുങ്ങളെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ടിരിക്കരുത്. ഇതുപോലെ തന്നെ ഉറക്കത്തിന്റെ കാര്യം, ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് ആയിരിക്കും. അവർ ചിലപ്പം പല്ല് കടിക്കുന്നുണ്ടാവാം, ഉറക്കത്തിൽ സംസാരിക്കുക, അങ്ങനെ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് ഉണ്ടെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ഒരു പത്ത് മണിക്കൊക്കെ ശേഷമാണ് കൂടുതലായിട്ടും ഈ ഒരു വിരശല്യം കുട്ടികളെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടാക്കുക. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് നോർമലി ഉള്ള ലക്ഷണങ്ങൾ. ഇത് നമുക്കും വന്നേക്കാം. ഓക്കെ, അപ്പൊ ഇനി ഈ ലക്ഷണങ്ങളെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം മെഡിസിൻസ് ആണ്. ഇപ്പൊ ആണെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള സ്കൂളിൽ നിന്നും അംഗനവാടിയിൽ നിന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേശീയ വിരമി വിമുക്ത ദിനാചരണത്തിനോടനുബന്ധിച്ച് മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. നോർമലി കൊടുക്കുന്ന മെഡിസിൻസ് ആൽബൻഡസോളും മെബൻഡസോളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ എല്ലാ സിക്സ് മന്ത്സിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, എല്ലാ സിക്സ് മന്ത്സിലും കൊടുക്കണം. ഏഹ് അപ്പോൾ ഇത് ഒരിക്കലും ഞാൻ ആദ്യമേ പറയാണ്, നിങ്ങൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ ദഹനത്തിന്റെ അവസ്ഥ, അവരുടെ ഏജ്, അവരുടെ കണ്ടീഷൻ, ഇതിനൊക്കെ അനുസരിച്ച് മേ ബി മേ ബി എന്തായേക്കാം, ഈ ഡ്യൂറേഷൻ ചേഞ്ച് ചെയ്തേക്കാം, ചിലപ്പം ഈ ഒരു ഗ്യാപ്പ് ചേഞ്ച് ചെയ്തേക്കാം. അത് ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ടും കൂടിയാണ് പറയുന്നത്. ഞാൻ റീസെൻ്റ്ലി മക്കളെ ഡോക്ടറെ കാണിച്ച സമയത്ത് ടു വീക്ക് ഗ്യാപ്പിൽ കൊടുക്കേണ്ടത് പക്ഷെ വൺ വീക്ക് ഗ്യാപ്പിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഒന്ന് ഡോക്ടറെ കാണിച്ചാൽ ബെറ്റർ ആണ്. ഇല്ലെങ്കിൽ നോർമലി എങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ ആൽബൻഡസോളും മെബൻഡസോളാണ് കൊടുത്ത് കാണുന്നത് കൂടുതലായിട്ടും. സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ ഒരിക്കലെങ്കിലും കൊടുക്കുക. അത് ടു വീക്ക് ഗ്യാപ്പിൽ, അതായത് ഫോർട്ടീൻ ഡേയ്സ് ഗ്യാപ്പിലാണ് രണ്ട് ഡോസ് ആയിട്ടാണ് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഏജിനനുസരിച്ചാണ് കൊടുക്കുക. രണ്ട് വയസ്സിന് താഴെയാണെങ്കിൽ ഇപ്പോൾ ഒരു ബോട്ടിലായിട്ടാണ് കിട്ടുക, ടെൻ എം എൽ ബോട്ടിലാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് വയസ്സിന് താഴെയാണെങ്കിൽ ഫൈവ് എം എൽ ഒരു ദിവസം രാത്രി കിടക്കാൻ നേരത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടു വീക്സ് കഴിഞ്ഞിട്ട്, അതായത് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം next five M L dose ആയിട്ട് കൊടുക്കും. ടു ഇയേഴ്സിന് മുകളിലാണെങ്കിൽ ടെൻ എം എൽ ഒരൊറ്റ ഡോസിലായിട്ടാണ് കൊടുക്കുക. ടെൻ എം എൽ കൊടുക്കുക, ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞ് നെക്സ്റ്റ് ടെൻ എം എൽ കൊടുക്കുക. ഇങ്ങനെയാണ് നോർമലി കൊടുക്കുന്നത് കേട്ടോ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫോർട്ടീൻ ഡേയ്സ് ഗ്യാപ്പ് എന്താണെന്ന് വെച്ചാൽ ആൽബൻഡസോളും മെബൻഡസോളും കൂടുതലായിട്ടും ഈ കൃമികളെ നശിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗിനെ അവർക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഡോസ് കൊടുത്തു കുഞ്ഞുങ്ങൾക്ക്, അപ്പൊ അപ്പോഴുള്ള കൃമികളൊക്കെ നശിച്ചു. പക്ഷെ അപ്പം ഈ കൃമികൾ ഇട്ട് വെച്ച എഗ്ഗ് അവിടെ ഉണ്ട്. ഈ ഫോർട്ടീൻ ഡേയ്സിൽ ഈ എഗ്ഗ് ഒരു മെച്ചുവേർഡ് വേം ആയിട്ട്, അതായത് ഒരു മെച്ചുവേർഡ് കൃമിയായിട്ട് മാറുമ്പോഴാണ് നെക്സ്റ്റ് ഡോസ് നമ്മൾ കൊടുക്കുക ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ട്. അപ്പം എന്ത് ചെയ്യും, അതിനെയും അത് കില്ല് ചെയ്യും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ഫോർട്ടീൻ ഡേയ്സ് ഗ്യാപ്പിൽ നമ്മൾ ഈ രണ്ട് ഡോസ് ആയിട്ട് മെഡിസിൻസ് പറയുന്നത്. ഓക്കെ, ഇനി ഒരു പ്രത്യേക പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു കുഞ്ഞിനെ ഇത് ബാധിച്ചു വിചാരിക്കുക. ആ വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൽ കുറേ അഡൾട്ട്സ് ഉണ്ട്, ഇവർക്കൊക്കെ ഇത് മാറാം. ഇത് ഈ പിൻവേമിനെ നമ്മൾ സീറ്റ് വേം എന്നും കൂടെ പറയും. നമ്മൾ ഇരിക്കുന്നിടത്ത് വന്ന് വേറൊരാളിരുന്നാൽ പോലും ഇത് പകരുന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, ഒരു കുഞ്ഞിന് വന്നാൽ എല്ലാവർക്കും കൊടുക്കാം, അഡൾട്ട്സിനും കൊടുക്കാം, അതേ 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 സമയം. അതായത് ഒരാളത് മാറി അടുത്താക്ക് കൊടുക്കാന്നല്ല, ഒരേ സമയം എല്ലാവർക്കും കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അഡൾട്ടിനാണെങ്കിലും അത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഇത് പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾ മെഡിസിൻസ് കൊടുത്തിട്ട് മാറാത്തവർക്കൊക്കെയാണെങ്കിൽ ത്രീ മന്ത്സ് കൂടുമ്പോൾ കൊടുക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ അതിൽ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണെന്ന് പറയുന്നത്. ഓക്കെ, അഡൾട്ടിനും നിങ്ങൾക്ക് പിന്നെ സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ടാബ്ലറ്റ്സും കിട്ടുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുഞ്ഞ് സിറപ്പ് മോഡലിലാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ മെഡിസിൻസ് മസ്റ്റായിട്ട് നിങ്ങൾ നമ്മൾ കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മെഡിസിൻസ് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഹോം റെമഡീസും ഉണ്ട് അല്ലേ? അപ്പോൾ ഹോം റെമഡീസും നമുക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. അതെന്തൊക്കെയാന്നുള്ളത് നോക്കാം. നമ്മൾ ഈ വിരശല്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് വരിക നമ്മുടെ അമ്മ അമ്മമ്മ ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി വിരശല്യത്തിന് വളരെ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. വെളുത്തുള്ളി ചില ആൾക്കാർ ചുട്ടിട്ട് ചുട്ടിട്ട് അങ്ങനെ കഴിക്കും. നമുക്ക് അഡൾട്ടൊക്കെയാണ് അങ്ങനെ കഴിക്കാം, കുഞ്ഞുങ്ങൾക്ക് അത് പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് ആഹാരത്തിൽ കൂടുതലായിട്ട് വെളുത്തുള്ളിയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുക.
പിന്നെ അതുപോലെ വെളുത്തുള്ളി പാലിലിട്ട് തിളപ്പിച്ചിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കുഞ്ഞുങ്ങൾ കുടിക്കുമെങ്കിൽ. ഓക്കെ, ചില ആൾക്കാർ ഈ വെളുത്തുള്ളി നീര് എന്താക്കും, ഈ മലദ്വാരത്തിന്റെ അവിടെ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യുന്നതുണ്ട്. അതായത് ഇപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ വിര പുറത്ത് വരാൻ വളരെ നല്ലതാണ് വേർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നോർമൽ കോക്കനട്ട് ഓയിൽ. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മലദ്വാരത്തിന് അവിടെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും അത് പുറത്തേക്ക് വേമ് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, ഇതല്ലെങ്കിൽ മുറിവെണ്ണ, മുറിവെണ്ണയൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ അവിടെ നിന്ന് പിന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേമ് പുറത്തേക്ക് വരും. അപ്പോൾ അതിന് കുറച്ചുകൂടെ നല്ലത് വേർജിൻ കോക്കനട്ട് ഓയിലിൽ ഈ ചുട്ടെടുത്തിട്ടുള്ള എന്താ പറയുക വെളുത്തുള്ളി അല്ലെങ്കിൽ ആ വെളുത്തുള്ളിൻ്റെ നീര് അതൊന്ന് ചാലിച്ചിട്ട് തേച്ച് കൊടുത്താലും നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. അഡൾട്ട് ആണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മളുടെ ബോഡി ക്ഷീണിക്കാതെ പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. വിരശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയോ അല്ലെങ്കിൽ പുതിന, പുതിനയിലൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം അത് കുടിച്ചാൽ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മളാണെങ്കിലും ബേക്കറി ഐറ്റംസ് കുറേ കുറയ്ക്കുക. കാരണം നമുക്കും മധുരം ഭയങ്കര ഇഷ്ടമായിരിക്കും, വിരയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മധുരത്തിന്റെ അളവ് കുറയ്ക്കുക, ബേക്കറി ഐറ്റംസ് മാക്സിമം കുറയ്ക്കുക. ഭക്ഷണത്തിൽ കൂടുതലായിട്ടും വെളുത്തുള്ളി മഞ്ഞളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. മഞ്ഞളൊക്കെ വളരെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, കൃമിഘ്നമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള വിഷങ്ങളെയൊക്കെ കളയാൻ വളരെ നല്ല സാധനമാണ്. അതുകൊണ്ട് മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ പപ്പായ, അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പപ്പായ അത് പഴുത്തിട്ടുള്ളതാണെങ്കിലും പച്ചയാണെങ്കിലും വളരെ നല്ലതാണ്. പച്ച കുറച്ചുകൂടെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് അത് തോരൻ വെച്ച് കൊടുക്കുക, പഴുത്തല്ല കേട്ടോ, പച്ച തോരൻ വെച്ച് കൊടുക്കുക, അത് നല്ലതാണ് അവർക്ക് വിരശല്യം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളാണെങ്കിലും പപ്പായ തോരൻ വെച്ച് കഴിക്കുക, അല്ലെ വേവിച്ചിട്ട് അതേപോലെ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ പപ്പായ നന്നായിട്ട് കഴിക്കാം. ക്യാരറ്റ് വളരെ നല്ലൊരു ഐറ്റമാണ് വിരശല്യത്തിന്. അത് മുതിർന്നവരാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും തോരൻ വെച്ച് കഴിക്കാം, അല്ലെ ജ്യൂസ് അടിച്ച് കുടിക്കാം. അതും അല്ലെങ്കിൽ വളരെ കുഞ്ഞു മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒരു വയസ്സിന് മുമ്പേയൊക്കെ വിരശല്യം വളരെ റെയറാണ് കേട്ടോ. ഒരു വയസ്സിനൊക്കെ ശേഷമാണ് കൂടുതലായിട്ടും വിരശല്യം കണ്ടുവരുന്നത്. ആ ഒരു ഒരു വയസ്സിന് ശേഷമൊക്കെയാണ് നോർമലി ഈ ആൽബൻഡസോളൊക്കെ കൊടുത്ത് കാണുന്നത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ അതിന് മുമ്പേ നിങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ചതിന് ശേഷം മാത്രം കൊടുക്കാവൂ. പിന്നെ അതുപോലെ തൈരിൽ തൈരിൽ ഒരിച്ചിരി മഞ്ഞപ്പൊടി, ഒരിച്ചിരി ഇന്ദുപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി കൊടുക്കാം, നമുക്കും കഴിക്കാവുന്നതാണ്. ഈ ക്യാരറ്റ് തന്നെ നമുക്ക് തേങ്ങാപ്പാലിലൊക്കെ വേവിച്ചിട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ വളരെ നല്ലതാണ് ഈ വിരശല്യത്തിന്. അതുകൊണ്ട് തേങ്ങാപ്പാലിൽ നമുക്ക് ക്യാരറ്റൊക്കെ ഇട്ട് വേവിച്ചിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം തേങ്ങാപ്പാൽ എന്തായാലും കുറുക്കിലാണെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ചേർത്ത് കൊടുക്കാം, കഞ്ഞിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതല്ലേ. സോ തേങ്ങാപ്പാൽ മാക്സിമം ഉള്ളിലേക്ക് എത്തിക്കാൻ നോക്കുക. കരിക്ക് കഴിക്കാം, ഇതൊക്കെ വിരശല്യത്തിന് നല്ല ഐറ്റമാണ്. പാവയ്ക്ക നല്ലതാണ്, പക്ഷെ കുഞ്ഞുങ്ങൾ കഴിക്കാൻ നല്ല, ഈ പറയണ ഞാനും കഴിക്കാറില്ല, അതുകൊണ്ട് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലദ്വാരത്തിന്റെ ഭാഗത്ത് വെളിച്ചെണ്ണ, വേർജിൻ അല്ലെങ്കിൽ നോർമൽ വേർജിൻ കോക്കനട്ട് ഓയിൽ ഇതൊക്കെ തേച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി അഡൾട്ടിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അഡൾട്ടിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്ത് നമ്മൾ അതിനെ നശിപ്പിക്കുക, അതായത് കൃമിയെ നശിപ്പിക്കുക എന്നുള്ളൊരു ഇതാണ്. ഫാസ്റ്റിംഗ് എടുത്താൽ അത്രയും നല്ലതാണ്. മന്ത്ലി വൺസ് എങ്കിലും ഫാസ്റ്റിംഗ് എടുക്കുക. ഓക്കെ, ഈ ഫീവറിന്റെ ടൈമിലൊക്കെ നമ്മൾ അധികം ഭക്ഷണം കഴിക്കുന്നതാണ്, അതൊക്കെ ഒരു തരത്തിലുള്ളൊരു ഫാസ്റ്റിംഗ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഫാസ്റ്റിംഗ് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. മുതിർന്നവർക്ക് ഫാസ്റ്റിംഗ് അതുപോലെ തന്നെ നല്ലതാണ് വയറിളക്കുന്നത് കേട്ടോ. വയറിളക്കാൻ ഇപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ടാകും. പക്ഷെ അത് നിങ്ങളുടെ ഏജിനെയും നിങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടീഷനും നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ട്രെങ്ത്തും നിങ്ങളുടെ ദഹനത്തിനെയും ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും എപ്പോഴും വയറിളക്കേണ്ടത്. ഇപ്പം ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ അവിപത്തി ചൂർണ്ണമൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അത് എത്ര ഡോസിൽ കഴിക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷനെ ബേസ് ചെയ്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കഴിയുന്നതും ഒരു ഫിസിഷ്യൻ്റെ അടുത്ത് പോകുന്നത്, ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ഫാസ്റ്റിംഗ്. പിന്നെ നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, വെള്ളം കുടിക്കുന്നത്, ഭക്ഷണത്തിൽ മഞ്ഞൾ വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുന്നത്, പിന്നെ വെളുത്തുള്ളി ചുട്ടിട്ട് അതേപടി കഴിക്കുന്നത്. ഓക്കെ, പിന്നെ അഷ്ടചൂർണം എന്ന് പറഞ്ഞൊരു ചൂർണ്ണമുണ്ട്, അത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വിശപ്പ് കൂടാനും ഈ വിരശല്യത്തിനും ഒക്കെ കൊടുക്കുന്നൊരു സാധനം തന്നെയാണ്. അത് നമുക്കാണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ തൈരിലൊക്കെ കലക്കി ഒരു ഇച്ചിരി ഇന്ദുപ്പൊക്കെ ചേർത്ത് ഉച്ചയ്ക്കൊക്കെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കുന്നത് നല്ലതാണ്. നാരങ്ങാനീര് ഒരു ഇച്ചിരി എടുക്കുക, അതിൽ കുറച്ച് ഇന്ദുപ്പ് ചേർത്തിട്ടാണെങ്കിലും ഒരു വൺ വീക്ക് രാത്രി കഴി കിടക്കുന്നതിന് മുമ്പേ കഴിക്കുക. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു മെഡിസിനോ അല്ലെങ്കിൽ ഒരു ഔഷധ ഗുണമുള്ളൊരു സാധനമോ ഡെയിലി നമ്മളെ നമുക്ക് ഡെയിലി അത് യൂസ് ചെയ്താൽ നമുക്കത് പിന്നെ നമ്മളെ ബോഡിയിൽ എഫക്റ്റ് ഇല്ലാതെ സാത്മ്യമായി പോകാന്നുള്ളൊരു അവസ്ഥ ഉണ്ട്, അതിലേക്കായി പോകും. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ഒക്കെ മാക്സിമം, അതിന് മുകളിലേക്ക് ഇതിങ്ങനെ യൂസ് ചെയ്താൽ നിങ്ങൾക്കത് പിന്നെ നിങ്ങളുടെ ബോഡിയിൽ എഫക്റ്റ് ഇല്ലാതായി പോകും. പിന്നെ പുതിന, ഞാൻ പറഞ്ഞല്ലോ പുതിന ഇലയിട്ടിട്ടുള്ള വെള്ളം കുടിക്കുക, ജ്യൂസോ എന്താണെന്ന് വെച്ചാൽ പപ്പായ മാക്സിമം ഉൾപ്പെടുത്തുക, വെളുത്തുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിലൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും. ആൽബൻഡസോൾ മെഡിസിൻസ് കഴിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. ഒരു കുഞ്ഞിന് മാത്രമായിട്ടോ അല്ലെങ്കിൽ വീട്ടിലൊരാൾക്ക് മാത്രമായിട്ടോ നിങ്ങൾ മെഡിസിൻസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേര് ഒരേ സമയം മെഡിസിൻസ് കഴിച്ചാൽ ഇത് നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി മെഡിസിൻ ഒന്നും കഴിച്ചിട്ടൊന്നും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുക്കുക. ഇത് ഒരു പരിധി വരെ നമുക്ക് പൂർണ്ണമായും തുടച്ചു നീക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആവട്ടെ. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് അംഗനവാടിയിലും സ്കൂളിലൊക്കെ നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകളൊന്നും മിസ് ചെയ്യാണ്ട് പോയി അറ്റൻഡ് ചെയ്യുക. കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഈ വിരമരുന്നൊക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളുടെ ഡൈജഷൻ നോർമൽസിയിലേക്ക് വരുമ്പം ചിലപ്പോൾ ചില ഡോക്ടേഴ്സ് എന്തെങ്കിലും ടോണിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇപ്പം തുമ്പിക്കും അല്ലൂസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയി ഇത് കൊടുത്തതിന് ശേഷം ഇവർക്ക് എച്ച് ബി കൂടാനുള്ള മെഡിസിൻ, വിശപ്പ് കൂടാനുള്ള മെഡിസിൻ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഡൈജഷൻ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാനും നല്ലൊരു ഡൈജഷൻ അവർക്ക് കിട്ടാനുമുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാവുന്നതാണ്. വിര കൊടു വിരമരുന്ന് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഹെവി ഫുഡ് കൊടുക്കാതെ ലൈറ്റ് ഫുഡിൽ നിന്ന് ഹെവി ഫുഡിലേക്ക് ആക്കിയാൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്തരം വീഡിയോസ് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ടോപ്പിക് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you so much guys. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാനിപ്പോൾ ഇതിൽ പറയാത്ത പല കാര്യങ്ങളും ഉണ്ടായേക്കാം. മീൻസ് എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ബാക്കിയുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. Okay, thank you so much guys. Thank you.